പ്രിയമുള്ളവരെ, പുന്നക്കാട് മില്ലുംപടിയിലുണ്ടായിരുന്ന പഴയ പള്ളി പുതുക്കി പണിത് അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അസർ നമസ്കാരാനന്തരം പള്ളി ഉദ്ഘാടനം ചെയ്തതായി ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. നിസ്കാരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന യോഗ പരിപാടിയിൽ വാക്കോട് മെയ്തീൻകുട്ടി ഉസ്താദ് അധ്യക്ഷത വഹിക്കുകയും അദ്ദുമാക്ക സ്വാഗതം പറയുകയും സൈദാലി ഫൈസി ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. പരിപാടിയിൽ സൈദലവി ഫൈസി മാമ്പുഴ, ഉസ്മാൻ ഫൈസി നജാത്ത് തുടങ്ങിയവരും മൻസൂർ ഫൈസി മുതലായ എല്ലാ പണ്ഡിതന്മാരും നേതാക്കളും പങ്കെടുത്തു.
ما صلينا هذه هدية واصلة نازلة بركة شاملة منا إلى حضرة نبينا شفينا محمد مصطفى صلى الله عليه وسلم وإلى حضرات راجم الأنبياء المرسلين صلى السلام عليهم أجمعين وإلى حضرات الرسالات البدريين الهدية لرضوان الله تعالى عنهم أجمعين وإلى حضرات الراجم على الخير كلهم أجمعين وإلى حضرات الراجم أولياء المقربين الشارك الأرض إلى معارب أسر مكبير ذكر كلهم أجمعين. اللهم زد فضلنا لا فضلهم وشرفنا لا شرفهم كرامتنا لا كراماتهم افضل علينا من فيوضاتهم أمدنا بمددهم. اللهم يسر لنا أمورنا وراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا. اللهم بارك لنا في جميع أمورنا في أمرنا هذا يا رب العالمين. اللهم أحينا بالكتاب والسنة أمتنا مع الإيمان والتوبة. اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله توفنا مسلمين ونكنا بالصالحين. اللهم اسل مرادنا مرادنا وسوانا بالدعاء يا ماسل المرادات.
പായസ വിതരണവും ഉണ്ടായിരുന്നു.
اللهم اقض حاجاتنا كلها يا قاضي الحاجات. اللهم اشف أمراضنا أمراض والدينا أولادنا أزواجنا مرضانا وسوانا بالدعاء يا شافي الأمراض. ربنا هب لنا من أزواجنا ذرياتنا قرة أعين واجعلنا للمتقين إماما.
അപ്പോൾ കൂടുതലായി പള്ളിയിലേക്ക് ഇതിലേക്ക് എടുത്ത് ചേർത്തിട്ടുള്ള ഭാഗം കൂടി പള്ളിയായി വഖഫ് ചെയ്യാൻ വേണ്ടി എന്നെ അധികാരപ്പെടുത്തുന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഈ നാല് ചുമരിൻ്റെ ഇടയിലുള്ള മീറാബടക്കമുള്ള സ്ഥലം അള്ളാഹുവിൻ്റെ മസ്ജിദായി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവചനം കൊണ്ട് വഖഫ് ചെയ്തതായി അറിയിക്കുന്നു. ഇത് അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി സാമ്പത്തികമായി സഹായിച്ച അറബ് സഹോദരൻ, അതിന് വഴി തെളിയിച്ച എൻ്റെ ബന്ധപ്പെട്ട ആളുകൾ, അവർക്കെല്ലാം തന്നെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെയും നമ്മുടെയൊക്കെ തന്നെ മരണപ്പെട്ട ബന്ധുക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. രോഗികൾക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ശിഫയും സലാം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിപാടി ആരംഭിക്കുകയാണ്. ഇലാ ഹളറത്തി നബീന വ ഹബീബിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. നമ്മുടെ പള്ളി നമുക്ക് തുറന്നു തരികയും ഇമാമത്ത് നൽകി ആരാധനാ കർമ്മം നിർവഹിക്കാനുള്ള ഉദ്ഘാടനം നടത്തി തരികയും അങ്ങനെ നമ്മളെ അനുഗ്രഹിച്ച ബഹുമാനപ്പെട്ട SKSSF state president കൂടിയായ ബഹുമാനപ്പെട്ട പാണക്കാട് ഹാമിദ് ശിഹാബ് തങ്ങൾ അവരുടെ സ്നേഹാദര പുരസ്സരം ക്ഷണിക്കുന്നു.
അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആളുകളെ, ബഹുമാനപ്പെട്ട സൈദലി മുസ്ലിയാർ, ബഹുമാനത്തിനായി മൊയ്തീൻ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കെ ടി കുഞ്ഞാൻ തങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്മാൻ ഫൈസി, അലി ഫൈസി തുടങ്ങി ഈ സദസ്സിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് ഉലമാക്കളെ, ഉമറാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, നമ്മുടെ ഒരുമിച്ചുകൂടൽ സ്വാലിഹമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിരന്തരം ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ചുകൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും അള്ളാഹു അതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. വളരെ അനുഗ്രഹീതമായ സദസ്സിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പുതുക്കി പണിത പള്ളിയുടെ ഉദ്ഘാടന കർമ്മമാണെന്ന് അസർ നമസ്കാരത്തിനിവിടെ നേതൃത്വം നൽകിക്കൊണ്ട് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്.
ഉദ്ഘാടന പ്രസംഗമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ചിവിടെ സൂചിപ്പിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുട്ടിഹാജിയും അതുപോലെ തന്നെ മറ്റ് സഹോദരങ്ങൾ നൽകിയ സ്ഥലത്ത് പള്ളി നിർമ്മിച്ച് ആരാധന നിർമ്മിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം 2005-ൽ അത് പുതുക്കി പണിത് ഇപ്പോൾ വീണ്ടും ഒരു വിശാലമായ രീതിയിൽ തന്നെ പുതുക്കി പണിതിരിക്കുകയാണ്. അറബ് സഹോദരനാണ് ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ സഹായം നൽകിയിട്ടുള്ളത് എന്ന് അറിയാൻ സാധിച്ചു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആ അറബ് സഹോദരൻ്റെ ബന്ധപ്പെട്ടുകൊണ്ടത് ലഭിക്കാൻ പ്രവർത്തിച്ച സഹോദരനും പ്രവർത്തിച്ചവർക്കുമെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവർ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. എന്തുദ്ദേശത്താലാണ് സംഭാവന നൽകിയിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹുവിനെ അറിയാം. അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ജോലിയിലും കച്ചവടത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
പണ്ഡിതരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പള്ളി മില്ലുംപടി പള്ളി പുനരുദ്ധാരണം കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ് തങ്ങളുടെ തൃക്കരങ്ങൾ കൊണ്ട്. 30-ൽ പരം കൊല്ലങ്ങൾക്ക് മുൻപ് 1992-ൽ മുക്കുന്നൻകുട്ടി.